ഇന്ന് അയില ഉണ്ടാ, ഇതാ ഇന്ന് അയിലക്കറിയാണ്. നല്ല പടക്കണ അയില,
വലിയ അയല. ഇപ്പൊ പഠിച്ചേ,
നല്ല നല്ല പടക്കണ അയില.
അവൾ പിടിക്കുമ്പോൾ
ഇപ്പൊ പഠിപ്പിച്ചല്ലേ നിങ്ങള്?
അടിപൊളിയായിട്ട് മുളക് കറി വെക്കട്ടാ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
ഓക്കേ.
നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു അയിലക്കറി, വളരെ സിമ്പിളാണ്.
സിമ്പിളായിട്ട് അതിന് വേണ്ട ഇഞ്ചിയാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക,
അതെ
ബെല്ലൈക്കൺ ബട്ടൺ
അടിച്ച് പൊട്ടിക്കുക, ക്ഷാമൊന്നുമില്ല.
ശരി.
സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
അതെ, സപ്പോർട്ട് ചെയ്യുക.
അപ്പം ഞാൻ ടീച്ചറിൻ്റെ ഞാൻ ടീച്ചറിൻ്റെ വാങ്ങിത്തന്ന കത്രിയും കൊണ്ട് മീൻ മുറിക്കാൻ പോകണം.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക.
എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
എക്സ്പീരിയൻസ് ഫസ്റ്റ്.
ഞാൻ കത്തി വെച്ചിട്ടാണ് നുറുക്കുള്ളൂ.
നമുക്ക് എങ്ങനെ പോലെ അതാ ശീലമാവുള്ളൂ.
അതെ ഏട്ടാ, കത്തി
കത്തിയാ?
അത് മുറുക്കി, അതുകൊണ്ട് മുറിച്ചാൽ അത് മുറിക്കിട്ട്
നല്ല കത്തിയാ
എന്തിനാ?
ആവശ്യമില്ല.
ഏട്ടാ, കത്തിതാ.
വേണ്ട.
മുറിച്ച് അതുകൊണ്ട് മുറിക്കാം, അത് കത്തിയുടെ ആവശ്യമില്ല.
ആ, ഒക്കെ അതിലുണ്ട്.
ഞാൻ മീൻ നോക്കട്ടെ ഏട്ടാ. കത്രി ഉദ്ഘാടനമാണ്. അയ്യോ, എനിക്ക് നേരാക്കാനും അറിയില്ല സത്യം പറഞ്ഞ. അയ്യോ,
അതന്നെ, സൂക്ഷിച്ചിട്ട കത്തിനേക്കാളും ഡേഞ്ചറാണിത്.
എനിക്ക് പറ്റില്ല ഏട്ടാ.
ആ, ശ്രമിക്കേ, പറ്റും, നമുക്ക് കൊണ്ട് പറ്റും.
പക്ഷെ നമുക്ക് കത്തിയുള്ള ശീലം കൊണ്ടേ
എനിക്ക് പറ്റും കത്രിക ഉപയോഗിക്കാൻ.
ഏട്ടാ പുളിയൊക്കെ കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ കൈ വേദനിക്കും.
അങ്ങനെ അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അവിടുത്തെ
ഇനി അങ്ങനെ ആക്കുക സത്യം പറഞ്ഞ ഇങ്ങനെയാ.
അതന്നെ,
ഒരു
മത്തിക്കാണ് കറക്റ്റായിട്ട് കിട്ടുക.
അതെ, പക്ഷെ നമ്മൾക്ക് കത്തി ചെയ്ത് ചെയ്ത് ചെയ്തിട്ടേ
അതിന് കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഇനി ഒരിക്കലും മീൻ മുറിക്കുമ്പോൾ പേടിപ്പിക്കണ്ടെന്നുകൊണ്ട് തന്നാണ് ടീച്ചറെ.
മുള്ളനൊക്കെ വെട്ടാൻ സുഖമാണ് സത്യം പറഞ്ഞ.
ആദ്യം നിങ്ങൾ ഇത് വെട്ടി പഠിക്കും, എന്നിട്ട് മുള്ളൻ വെട്ടാം.
അയ്യോ, എനിക്ക് കൈ ഇവിടെ വേദനിക്കുന്നു കേട്ടാ.
അതാ വെട്ടണ്ട് വെട്ട.
നോക്കട്ടെ,
അങ്ങനെയല്ല
അങ്ങനെയല്ല,
ഞാൻ അങ്ങനെ ആക്കി നോക്കിയതാണ്.
അങ്ങനെയല്ല അങ്ങനെയല്ല, തിരിച്ചു
അങ്ങനെയല്ല കുട്ടി, തല വിട്ടു, തല വിട്ടു.
എന്താ
നമ്മളാകുമ്പോൾ വലിച്ചു കീറി അതിനെ പറിച്ചെടുത്ത്. അതെ, കുഞ്ഞായാലാണെങ്കിൽ കുഴപ്പമില്ല.
ഇനി എനിക്ക് ജീവനും ഇല്ല. അതാ അത്
അല്ലാണ്ട് മീൻ ശരി ഉപയോഗിക്കാൻ അറിയാണ്ടല്ല, മീനാണ് ശരിയല്ലാത്തത് അല്ലേ?
തള്ളു തള്ളു.
മുറിക്കട്ടെ. അങ്ങനെ നേരാക്കിയൊക്കെ എങ്ങനെയോ കഴിഞ്ഞു. ഇനി ഒന്ന് മുറിച്ചെടുക്കാനാണ് പണി.
നേരാക്കി കഴിഞ്ഞു. ഇനി മുറിച്ചെടുക്കട്ടെ കേട്ടോ.
അതും കത്രയും കൊണ്ട് നമ്മൾ സാധിച്ചു. ഏ, അമ്മ പഠിച്ചു.
യൂറിക്ക യൂറിക്ക
ഇനി ഇനി പച്ചക്കറി മുറിക്കും അമ്മ.
അടിപൊളിയല്ലേ?
അമ്മ പേരിക്ക് മുറിക്കുമ്പോൾ മുറിക്കില്ല.
അത് മീനാണ്, അതും കൂടി ആലോചിക്കണം.
അത് അങ്ങനെ മുറിക്കാറില്ലേ സാധാരണ?
എന്ത്
മീൻ ചെറുതാക്കാറില്ലേ പറയുക.
ആ കയ്യൊക്കെ വേണമെങ്കിലും
അത് ശീലമില്ലാണ്ടാണ്, രണ്ടു ദിവസം ചെയ്യുമ്പോൾ ശീലമാവും. നമുക്ക് അടുത്ത ഞായറാഴ്ച ചിക്കൻ വാങ്ങിച്ചിട്ട് ഇതും കൊണ്ട് മുറിക്കണം.
ചിക്കൻ കത്രിയും കൊണ്ടല്ലേ ഏട്ടാ?
മുറിക്കും.
കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് വരും.
ഓ, കല്ലുപ്പ് വാങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ?
ഞാൻ കല്ലുപ്പ് വാങ്ങി
വാങ്ങിയോടെ നിങ്ങൾ മീനും വാങ്ങിയില്ല.
കഴുകി തരാണ്ടേ. ഇതിൽ ഉപ്പിട്ട് കുറച്ച് കല്ലുപ്പിടുക.
നന്നായിട്ട് അങ്ങോട്ട് തിരുമ്പുക, നന്നായി അങ്ങോട്ട് തിരുമ്പിയാൽ മതി കേട്ടാ.
അച്ഛൻ അര കിലോ കല്ലുപ്പ് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. എന്താ അത്?
കാണിച്ചു തരണ. ഏ
കുളിയും കഴിഞ്ഞിട്ടാണ് കാണിച്ചു തരാന്ന്. മീൻ തൊടാണ്ട് നിൽക്കണ എന്നിട്ട്.
ഇതാ അതേ ഉണ്ണി. വെളുത്തുള്ളി നൈസായിട്ട് അരിഞ്ഞ് വയ്ക്കുക.
വെളുത്തുള്ളി. ആ, അച്ഛനൊരു പണിയിലാണ് നിൽക്കുമായിരുന്നു. കാരണം അതിന് ഉള്ളിയും പച്ചമുളകൊന്നും വേണ്ടാത്തോണ്ട്.
അത് നൈസായിട്ട് അരിഞ്ഞ് വയ്ക്കുക. വെളുത്തുള്ളി ഇഞ്ചി മാത്രം മതി.
അരിയട്ടെ അരിയട്ടെ.
ഏ
ആ ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എന്നാ
കോക്കനട്ട് ഓയിൽ
വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ആദ്യം എണ്ണയ്ക്ക് കറിവേപ്പില.
കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി.
വലിയ വലിയ അല്ലി.
ഇതിൽ ഉലുവ ഇടുന്നില്ല കേട്ടോ, പച്ചമുളക് ഇടുന്നില്ല, അതിലെ മുളകിടണം.
അതെ. കറിവേപ്പിലിൻ്റെ മണം.
നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നു കേട്ടോ.
ആ,
ഇനി എനിക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം.
സ്ലിമ്മിൽ വെച്ചാ.
ചെറുതായി തീ കുറച്ചിട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഇനി ഒരു ടേബിൾ സ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി ഇട്ടാ,
കാശ്മീരി.
കളറിന് വേണ്ടിയിട്ട്.
ഒരു ടീസ്പൂൺ നല്ല മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും.
രണ്ട് ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി.
ആ, രണ്ട് ടീസ്പൂൺ സോറി.
വേണ്ട, നമ്മുടെ എണ്ണയിൽ തെളിഞ്ഞു വന്നതാ. ഇനി കുടംപുളി ഒരു മൂന്ന് കഷ്ണം ഇട്ടാ കുടംപുളി, ആ വെള്ളവും കൂടി
ആ, ഇനി
കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക.
എന്താ കളറ്?
നല്ല കളറ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പ്. ഉം.
നന്നായി തിളക്കട്ടെ.
ഉം.
പുളിവെള്ളം തിളച്ചു കൂട്ടാ.
ആ
എന്നിട്ട് അയിലിട്ട് കൊടുക്കുക.
ആ ഇനി
നന്നായി വേവട്ടെ കേട്ടാ.
അടച്ചു വെക്കണം.
ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കണം, ഒരു അഞ്ച് മിനിറ്റ്. നമ്മുടെ മീൻകറി റെഡി ആയിട്ടാ.
ഉം.
ഇനി തീ ഓഫ് ചെയ്യുക.
ഉം.
കണ്ടാ തിളക്കണ നോക്ക്.
ആയി.
ഇനി ഒരു ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക,
സ്ലോ മോഷൻ.
കുറച്ച്.
ഉം.
രണ്ട് തണ്ട് കറിവേപ്പില.
ആഹാ
എന്താ മണം അല്ലേ?
ആഹാ.
ഇനി ഇറക്കി വെക്കാം.
ഉം. എന്താ എന്താ കളറ്?
നമ്മുടെ മീൻകറി റെഡിയായി.
പൊളിച്ച മീൻകറി അല്ല, പൊളിയായ മീൻകറി. ഉം.
ഞാൻ ഉരുളക്കിഴങ്ങ് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഉം.
ചോറ് വെന്തു കേട്ടാ.
ഉം.
ചോറ് വെന്തു. ഒന്ന് ഊറ്റിയെടുക്കട്ടെ.
ഓക്കേ.
എൻ്റെ അമ്മേ, ഊറ്റിയെടുക്കട്ടെ.
ഉം.
നല്ല റേഷൻ അരി ഇപ്രാവശ്യം കിട്ടിയത്.
ഉം.
നല്ല രണ്ട് മണിക്കൂർ വേവുണ്ട്.
ആ രണ്ട് മണിക്കൂർ കൊണ്ട്
രണ്ട് മണിക്കൂർ വേവുണ്ട്.
പൊളി.
അല്ലെങ്കിൽ പത്ത് മിനിറ്റാ കിട്ടുള്ളൂ വേവ്.
ഉം. അപ്പോൾ വയറ് വേദനിക്കും.
അതെ, വേവില്ലാത്ത അരിയാകുമ്പോൾ
ഉം. അപ്പൊ ശരി എന്നാ.
ഊറ്റിയെടുക്കട്ടെ.
അമ്മ ചെയ്യണേ
തുണി ഊരിയിട്ടതേ വിടർത്തിയിടുക. പുളി കഴിഞ്ഞു.
കുളി നനയൊക്കെ കഴിഞ്ഞു.
വെയിൽ വരുന്നില്ല. നീ ചോറിനാ ഇതാ
ചെയ്യണ ഉരുളക്കിഴങ്ങ് വറക്കണേ.
ഉരുളക്കിഴങ്ങ് വറക്കട്ടെ.
ഉം.
നേരത്തെ വറക്കാ പറഞ്ഞിട്ട് അലക്കാൻ പോയി.
മസാല തിരുമ്മി വെച്ചു. മസാല തിരുമ്മി വെച്ചു. അപ്പോൾ
മസാല
എന്താ മീൻ കണ്ട കളർ നോക്ക്.
ആ, അത് പറയാനാ ഞാനും വന്നത്. മീൻകറിൻ്റെ കളർ നോക്ക്, സൂപ്പറായിട്ടില്ലേ?
പൊള്ളിയാണ്, വറ്റിയല്ലേ, ഒന്നുമില്ലല്ലേ ചാറ്.
വറ്റിക്കലാണ്, മുളകിട്ട് വറ്റിക്കുക. വളരെ സിമ്പിളാണ് കേട്ടാ.
ചാറില്ല. വറക്കട്ടെ.
ഇനി വറുത്തെടുക്കട്ടെ. ഉരുളക്കിഴങ്ങൊക്കെ മൊരിഞ്ഞു.
ഉം.
ഏത്
ഒന്നുമില്ല, ചിരിച്ചതാണ്.
ഉരുളക്കിഴങ്ങ് മൊരിഞ്ഞു പറയാണ്. ഇന്ന് മീൻ മുളകിട്ടതും ഉരുളക്കിഴങ്ങ് വറുത്തതാണ്.
ഫുഡ് കഴിക്കാ?
ചോറ് തരാട്ടോ. അടിപൊളി മീൻകറി, നല്ല അയില കഷ്ണം.
ഹോ,
ഇത് നാളേക്കാണ് സൂപ്പറാവുള്ളൂ.
അതെ,
ഉം.
ഇന്ന് വെച്ചത് നാളെ
എനിക്ക് ചാറാണ് വേണ്ടത്.
ചാറായിട്ട് ഇത് ഉരുളക്കിഴങ്ങ് വറുത്തതും
ഹോ,
ചാറോ.
മതി.
ഞങ്ങൾ ചോറുണ്ണട്ടെ. അല്ലേ?
ഉം.
എൻ്റെ
ആ.
ഇത് ശരിക്ക് നാളേക്ക് ഈ മീൻകറിയില്ലേ സൂപ്പർ
എൻട്രി
സൂപ്പർ.
ടേസ്റ്റാണ്.
ഉം.
ഇത് രാവിലെ വെച്ചിട്ട് ഉച്ചയ്ക്ക് ഊണാണ്. എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് സെറ്റാവും.
പൊളി.
ഇത് കിട്ടും.
അന്നത്തെ പോലെ തലേ ദിവസം വെച്ച് വെക്കണം.
സൂപ്പറാണ്.
ഇടുവാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഉം.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ Tata, bye bye, see you.
എല്ലാവർക്കും.